അവളെ അതിൻ്റെ അകത്ത് ഇട്ടിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണം, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വിട്ടു കൊടുക്കണം. അവളെപ്പോഴും ചെറുപ്പമായിട്ടിരിക്കുമോ? അവക്ക് അവളും ഈ പ്രായമാകും. അന്ന് അന്ന് ആ കൊച്ചുങ്ങൾ വരെ ആ തള്ളനെ തല്ലില്ലേ, ആ കൊച്ചുങ്ങൾ അന്ന് അവളെ തിരിച്ചു തല്ലും.
അവരെ ഒന്നീ തൂക്കുകയറിലേറ്റുക, അല്ലെങ്കിൽ അവരെ അതുപോലെ തന്നെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുക.
ഇപ്പോൾ കുറ്റവാളികളും കുറ്റം ചെയ്യുന്നവരാണല്ലോ ഇപ്പോൾ കേരളത്തിൽ നല്ല ഏറ്റവും വലിയ സ്ഥാനത്തിരിക്കുന്നത്. പിണറായി അടക്കം അതിൽപ്പെട്ട ആളാണ്. പിന്നെ
കൊല്ലത്ത് വൃദ്ധയായ ഒരു അമ്മയെ ക്രൂരമായി മർദ്ദിച്ച സംഭവം നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. അതും അവരുടെ സ്വന്തം മരുമകളാണ് അത് ചെയ്തത്. അധ്യാപികയായ അവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നമ്മളെല്ലാവരും അറിഞ്ഞൊരു സംഭവമായിരുന്നു. എന്നാൽ ഇന്ന് അവരെ ജാമ്യത്തിന് അയച്ചിരിക്കുകയാണ്. ഇതൊരു ശരിയായ നടപടിയായി തോന്നുന്നുണ്ടോ? ഇതേപ്പറ്റി നമുക്ക് ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക് പോകാം. ചെയ്യാൻ പാടില്ല.
ഇവന്മാരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് തന്നെ കൈകാര്യം ചെയ്യണം. ജാമ്യമൊക്കെ ആയിരിക്കും, എന്തിനാ എന്ത് ജാമ്യം കൊടുക്കാനുണ്ട്? ജാമ്യമൊക്കെ വെറുതെ ആൾക്കാരെ കണ്ണിപ്പൊടിയിടാനുള്ള പരിപാടിയല്ലേ.
വയസ്സായവർക്ക് നേരൊക്കെ ഇങ്ങനെ ഉപദ്രവം
വയസ്സായവരെന്നല്ല, ആരാണേലും അതിന് പീഡനത്തിന് അങ്ങനെ വയസ്സോ പ്രായമോ അങ്ങനെ ഒന്നുമില്ല. മനസ്സിലായില്ലേ?
അല്ല, മരുമകളാണ് ഇപ്പൊ അമ്മ അമ്മമ്മേനെ അടിക്കുകയൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ അവർക്ക് ഇപ്പൊ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്.
ഉം. പിന്നെ നമ്മുടെ നിയമവ്യവസ്ഥ അങ്ങനെയല്ലേ.
ഒരു വയസ്സായ അമ്മയെ ഉപദ്രവിച്ചതല്ലേ?
പക്ഷേ അതെ, പ്രതികരണം എന്ന് വെച്ചാൽ അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക. ഇവരെ ഇങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അതെ, അവർ ഊരി പോന്നിട്ടുണ്ടെങ്കിൽ അവരെ എന്താണ് പോലീസ് ഇങ്ങനെ എന്താ പറയുക, കുറേ തീറ്റിപ്പോറ്റിയിട്ട് കാര്യമില്ല.
ഇപ്പൊ വയസ്സായ അമ്മയാണല്ലോ
അവരെ ഒന്നീ തൂക്കുകയറിലേറ്റുക, അല്ലെങ്കിൽ അവരെ അതുപോലെ തന്നെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുക. അത്രയേ ഉള്ളൂ എൻ്റെ അഭിപ്രായം.
പറ്റുന്നത്. അപ്പൊ അതിനെപ്പറ്റി
അല്ല, ഇപ്പം കണ്ടില്ലേ, ഒരു സി പി എമ്മിൻ്റെ ഡി വൈ എഫ് ഐൻ്റെ നേതാവ് ഒരു പെണ്ണിനെ ബലാത്സംഗം ചെയ്ത് അങ്ങേ അറ്റാക്കിയിട്ട് അയാൾ രാജിവെച്ചില്ല, അയാൾ ജാമ്യം കിട്ടിയല്ലോ. ഇവൻ ഭരണം തന്നെ കൊള്ളില്ല. ഇവര് ചെയ്യുന്ന കുറ്റവാളികൾക്കാണ് ഇപ്പം നല്ല താല്പര്യം. എന്താണ് സുഖമല്ലേ, എന്ത് തന്നെയാലും രക്ഷയില്ല.
അവരൊരു അധ്യാപികയാണ്, എന്നിട്ടാണ് ഇത്രയൊരു നീചമായ കൃത്യം ചെയ്തത്.
അതെ അതെ, അതൊക്കെ നമ്മൾ വാർത്ത കാണുന്നല്ലേ, നമ്മൾ മനസ്സ് ജനങ്ങളെല്ലാം മനസ്സിലാക്കി മനസ്സിൽ വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ എന്തിനാ ഇത് നമ്മളിങ്ങനെ പറയുന്നത്? ജനങ്ങൾക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. ഒരു തരം കുറ്റവാളികൾക്ക് നല്ല സുഖമാണ് ഇവിടെ കേരളത്തിൽ. അതൊരു സുഖമുണ്ട്, നല്ല താവളമായിട്ട് മാറിയിട്ടുണ്ട്. മിക്കവാറും ആൾക്കാരും കണ്ണൂർ മുതൽ ഇങ്ങോട്ടെല്ലാം കാസർഗോഡ് ഇങ്ങോട്ടെല്ലാം എടുത്തു നോക്കുമ്പോൾ തന്നെ മിക്കവാറും ആൾക്കാരും ചെറുപ്പക്കാരൊക്കെ പോയി കഴിഞ്ഞു. ഇനി ഒരു പ്രായമുള്ള ആൾക്കാരുടെ ഒരു രാജ്യമായിട്ട് നമ്മളെ കേരളം മാറും. അല്ലെങ്കിൽ വേറെ ആളെ കയ്യിലായും ആവും. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിന് കാത്തു നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ വിട്ടുകൊടുക്കാം നമുക്ക് കേരളം. അതാ നല്ലത്, സുഖമായിട്ട് ജീവിക്കാം അല്ലേ? ഏ
അപ്പൊ അവർക്ക് ജാമ്യം കിട്ടിയതിൽ എന്താ അഭിപ്രായം?
ഓക്കെ, ജാമ്യം ഇവിടെ കിട്ടുമല്ലോ. കുറ്റം ചെയ്യുന്നതാണല്ലോ ഏറ്റവും നല്ല കാര്യം. അപ്പോൾ ജാമ്യം കിട്ടുമല്ലോ. ഇപ്പൊ കുറ്റവാളികളും കുറ്റം ചെയ്യുന്നവരാണല്ലോ ഇപ്പോൾ കേരളത്തിൽ നല്ല ഏറ്റവും വലിയ സ്ഥാനത്തിരിക്കുന്നത്.
പിണറായി അടക്കം അതിൽപ്പെട്ട ആളാണ്. പിന്നെ എന്ത് പറയാനാ? അപ്പം കുറ്റവാളികൾക്ക് ഏറ്റവും നല്ല സുഖമാണ് കേരളം. ഇപ്പം കാശ്മീരൊക്കെ നന്നായി, ഏറ്റവും വലിയ പ്രശ്നമുള്ള കാശ്മീർ, കാശ്മീരൊക്കെ സുഖമായി. ഇപ്പം കേരളം എന്ന് പറഞ്ഞാൽ കുറ്റവാളികൾക്ക് സുഖമായിട്ട് ജീവിക്കാവുന്ന സ്ഥലമായിട്ട് മാറും. ഇവിടെ കോടതി പോയാലും അവർ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവർ സപ്പോർട്ട് ഇറങ്ങി വരും. സുഖമല്ലേ? നല്ല സുഖമാണ്.
മകളെ തല്ലിയിട്ട് അ- അതിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
ആ ആ
പക്ഷെ ആ മരുമകളെ ഇപ്പൊ ഇന്ന് വെറുതെ വിട്ടു, ജാമ്യത്തിൽ വെറുതെ വിട്ടു. അപ്പോ ഇത്രയൊക്കെ ഒരു വയസ്സായ അമ്മയോട് ചെയ്തിട്ട് അവരെ വെറുതെ വിട്ടതില് നിങ്ങളുടെ ഒരു അഭിപ്രായം പറയാമോ?
ഞങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയാമോ? അവളെ പോലീസുകാർക്ക് കൊടുക്കരുത്, നാട്ടുകാർക്ക് കൊടുക്കണം അവളെ. വേറെ ഒന്നുമല്ല, അവളെപ്പോഴും ചെറുപ്പമായിട്ടിരിക്കോ, അവക്ക് അവളും ഈ പ്രായമാകും. അന്ന് അന്ന് ആ കൊച്ചുങ്ങൾ വരെ ആ തള്ളനെ തല്ലിയില്ലേ, ആ കൊച്ചുങ്ങളെ അന്ന് അവളെ തിരിച്ചു തല്ലും. ഉറപ്പാണ്, മൂന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണത്. ആരെങ്കിലും ചെയ്യുമോ അങ്ങനെ? നമ്മൾ ഇപ്പൊ ഈ പയറുമണി പോലെ ഓടി നടക്കണമെന്ന് വിചാരിക്കണ്ട, നാളെ നമുക്കൊരു വീഴ്ച വരും. അന്ന് നമ്മുടെ മക്കള് നമ്മളെ നോക്കിയെങ്കിൽ പറയാൻ നോക്കിന്ന് അല്ലേ? ആ തള്ളനെ വലിച്ചിട്ടിട്ട് അവളെന്താ കാണിച്ചിട്ടാണ്?
ആ രണ്ട് കുഞ്ഞുങ്ങളാണല്ലോ, അതുങ്ങൾക്ക് എന്തറിയാം? അതുകൊണ്ടായിരിക്കും വെറുതെ വിട്ടത്. രണ്ട് കുഞ്ഞുങ്ങള്.
ഇല്ല, ഈ പിള്ളേര് പിടിച്ച് തള്ളണില്ലേ, പിള്ളേര് പിടിച്ച് തള്ളിയിടുന്നുണ്ട്.
അത് പിള്ളേര് തള്ളണെന്ന് പറഞ്ഞാൽ തള്ളമാര് പറഞ്ഞു കൊടുക്കും, അവളാ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നു.
ആ
അപ്പൊ പിള്ളേർക്കറിയാവോ? അതൊക്കെ കുഞ്ഞുങ്ങളല്ലേ അല്ലേ? എന്തോരം ഉണ്ട്.
ഇതിനോട് ഇതിനോട് യാതൊരു യോജിപ്പില്ല ഞങ്ങൾക്ക്.
ഏ
അവളെ അതിൻ്റെ അകത്ത് ഇട്ടിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണം, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വിട്ടു കൊടുക്കണം.
ഇപ്പൊ അല്ല,
പക്ഷെ ജാമ്യം കൊടുക്കുകയാണ് ചെയ്തത്.
ആ അപ്പൊ അതാ മോളെ നമ്മുടെ ഇവിടുത്തെ ഈ സർക്കാർ ഇതൊന്നും ഇതല്ല.
ഇനിയിപ്പോ അവരെ ജോലി പോയി, പിന്നെ ആ രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തണ്ട അതുങ്ങൾക്ക്. പിന്നെ അവരൊറ്റക്കായിരിക്കൂല. കാരണം ഭർത്താവിനോടും അമ്മയോടും അങ്ങനെ ക്രൂരം ചെയ്യുമ്പോ അവരുടെ അധ്യാപ പറയണ അധ്യാപികയാണെങ്കിൽ പോലും അവരുടെ ഉള്ളിൽ വേറെ ആരെങ്കിലും കളിയുണ്ടാവും.
അതല്ല, ഒരു അധ്യാപികയാണെന്ന് പറയുന്നുണ്ട്. ഒരു അധ്യാപിക എന്ന് പറയുമ്പോ എന്താണ്? മാതാപിതാ ഗുരു ദൈവം അല്ലേ? അച്ഛനെ അമ്മയുടെയും ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിവ് പകർന്നു തന്നെ ആളാണ് അധ്യാപിക, അധ്യാപകൻ അല്ലേ?
അവര് സ്വയമായിട്ട് അവരൊറ്റക്ക് ചെയ്തേക്കണല്ല അല്ലേ? അവരൊറ്റക്ക് ചെയ്തേക്കണല്ല, അവർക്കിടെ കൂടെ ഒന്നെങ്കിൽ അവരുടെ സ്വന്തക്കാര്, അല്ലെങ്കിൽ അവർക്കൊരു കാമുകനുണ്ടാവും. അവരും കൂടി ഉൾപ്പെടുത്തി ഇത്രയും കോടികളുടെ സ്വത്തുണ്ട് അവർക്ക്.
അതല്ല, ഈ അമ്മക്ക് ഒരുപാട്
ഏ ചെറിയ എമൗണ്ട് അല്ല, കുറെ അവർക്ക് കോടികളുടെ സ്വത്തുണ്ട് ആ
രണ്ട് പൈസ സാധനം കൊടുത്തില്ല, എനിക്ക് കമ്മീഷൻ എനിക്കാണ്.
ഈ ഈ അമ്മമ്മക്ക് ഒരുപാട് സ്വത്തുക്കളുണ്ട്.
അമ്മക്ക്. ആ കോടികളുടെ സ്വത്ത് അടിച്ചെടുക്കാൻ വേണ്ടി ചെയ്തതാ.
ഏ ആ മകൻ വരെ പറയണുണ്ട്, ആ മകനെ വരെ അവള് തല്ലൂന്ന്, അതായത് ഭർത്താവിനെ.
മനസ്സിലായോ? ഞങ്ങള ഞങ്ങളൊക്കെ ഒരു ദിവസം തീ പുകയാൻ വേണ്ടി ആ രാവിലെ ആറ് മണി തുടങ്ങി പിന്നെ രാത്രി പത്ത് മണി വരെ കഷ്ടപ്പെടുന്നതാണ് ഞങ്ങൾ രണ്ടുപേരും.
അപ്പൊ ഇതൊക്കെ എന്ത് ലോകമാണിത്?
അതാണ് ഞങ്ങളുടെ കട. ഏ പിന്നെ അവ നമ്മുടെ അടപ്പിൽ തീ പുകയാൻ വേണ്ടി ഞങ്ങൾക്കുണ്ട് മക്കള്, അമ്മ, അച്ഛനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ രാവും പകലും കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ഇവരാ ടീച്ചറിൻ്റെ ജോലി എടുത്തിട്ടല്ല അവിടെ ജീവിക്കണത്. കാരണം ആ അമ്മക്ക് ഒരുപാട് സ്വത്തുക്കളുണ്ട്, ഒരുപാട് വാടക കാശ് കിട്ടുന്നുണ്ട്, പിന്നെ സ്വന്തം കാ ഒരു കാറ് കണ്ട, അതല്ല ഒരു കാറ് കണ്ട അടിച്ചൊടിച്ച് കളഞ്ഞാൽ നമുക്കൊരു കാറ് മേടിക്കാൻ നിവർത്തിയുണ്ട?
ഈ ആ സ്കൂളിൽ അവളെ ജോലി തന്നെ കളയണം ഇങ്ങനൊരു ടീച്ചർ എന്ന് പറയും.
ഏ അപ്പൊ അവർക്ക് എന്തോരം ഇതുണ്ട്. അവർക്ക് ആ മുതലുണ്ടായിട്ടാണ്. ആ മുതല് അവരെ ഇങ്ങനെ ദ്രോഹിക്കുമ്പോഴേ അവരെ അമ്മയും മകനും ചാകുള്ളൂ. അപ്പൊ അവർക്ക് സുഖമായിട്ട് ഈ സ്ത്രീക്കും അവരെ കൂട്ടാളികൾക്കും ഏ ഇത് അത് കണ്ടുപിടിക്കണം. അവരെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചേക്കണ ആരാണ്? അവരൊറ്റക്കല്ല, അവരൊറ്റക്ക് ഏതായാലും അത് അവർക്കതിന് താങ്ങാൻ പറ്റില്ല, ചെയ്യാനും പറ്റില്ല. അവരുടെ കൂടെ ആളുണ്ട്. അതെനിക്ക് പറയാനുള്ളത്. കാരണം ഒരു സ്ത്രീ ഒറ്റക്ക് ഇത്രയും സ്വന്തം ഭർത്താവിനെ തല്ലോ, ഭർത്താവിനെ മക്കള് ഒക്കെ തന്തയല്ലേ, അവരെ തല്ലുവോ? ഇവർക്ക് ഒറ്റക്ക് ജീവിക്കാൻ പറ്റുമോ? ഇവരെന്ത് ടീച്ചറാവട്ടെ എന്താവട്ടെ, സ്ത്രീ എപ്പോഴും ഒറ്റക്ക് ജീവിക്കാൻ താല്പര്യം കാണിച്ചാൽ അവരെ പിന്നിൽ ആളുണ്ടാവും. അതാ അതേ ഇതിലുള്ള കാര്യമുള്ളൂ. ശരിയല്ലേ ഞാൻ പറഞ്ഞ? അവരൊറ്റക്കല്ല ഇത് ഇത് പ്രവർത്തിച്ചേക്കണ മുഴുവൻ അവരെ പിന്നിൽ ആളുണ്ട്. അവരെ കണ്ടുപിടിച്ചിട്ട് അവരെയും കൂടി അറസ്റ്റ് ചെയ്യണം. അതിനുള്ള സംവിധാനം ഗവൺമെൻറ് അല്ലെങ്കിൽ ഈ കോടതിയോ അല്ലെ പോലീസോ അതിനുള്ള നിയമം കണ്ടുപിടിക്കുക. അവരുടെ ഫോണിലുണ്ടാകും അവരെ വിളിക്കണതും ഇതിങ്ങനെ ചെയ്യാൻ പറഞ്ഞ് പ്രേരണ കയറ്റി കൊടുക്കണതൊക്കെ. പിന്നെ സമൂഹത്തിൽ അവർ നല്ല ടീച്ചറാണ്, കുട്ടികളെ നല്ലോണം പഠിപ്പിക്കണുണ്ട്, പിന്നെ മറ്റുള്ള ടീച്ചർമാരോടൊക്കെ നല്ലോണം ഇടപഴകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇടപഴകൽ വീട്ടിലില്ലാത്തതിൻ്റെ പേരിൽ അവർക്ക് ആ ബ്രെയിൻ വാഷ് ചെയ്ത് കൊടുക്കണതിൻ്റെ പേരിലാണ്, അല്ലെങ്കിൽ അവരത് ചെയ്യൂല. പിന്നെ ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ, ഈ അമ്മ ഈ അമ്മ കാശുള്ളതിൻ്റെ അഹങ്കാരത്തിൽ ഇതിക്ക് മുമ്പ് അവരോട് എങ്ങനെ പ്രതികരിച്ചേക്കണമെന്ന് അറിയില്ല.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ,
ഇപ്പോഴല്ലേ അവർക്ക് വരാൻ പാടില്ലാത്തത്. ഇതിക്ക് മുമ്പ് ഇതിക്ക് മുമ്പ് അവർ ക്രൂരമായിട്ട് ഇവരെയും പ്രതികരിച്ചിട്ടുണ്ടാകും, അത് പറയാൻ പറ്റില്ല.
എന്തും ആയിക്കോട്ടെ, ഭർത്താവിന്റെ അമ്മയാണ.
അപ്പം അതിൻ്റെ ഒരു ഇതും കൂടിയാണ് അവർ ചെയ്യണത്. ഇപ്പം അവർക്ക് ആ വയ്യാത്തപ്പോഴത്തേനും അവരത് മനസ്സിൽ വെച്ച് സൂക്ഷിച്ചിട്ടാണ് ഇപ്പം പ്രതികരിക്കണത്. അങ്ങനെയും ഉണ്ടാവും, പറയാൻ പറ്റൂല.
എനിക്ക് ഇതിനോട് യോജിപ്പില്ല കേട്ടാ.
കാരണം പൈസ പൈസ ഉള്ള ഒരു സ്ത്രീ ആകുമ്പോൾ അവർക്കും ഉണ്ടാവും അഹങ്കാരം.
എന്റെ അഭിപ്രായത്തിൽ അവളെ തല്ലിക്കൊല്ലണമെന്ന് ഞാൻ പറയുന്നത്.
മനസ്സിലായോ? അവരെ ഇപ്പം അവരുണ്ടാക്കിയതല്ലെങ്കിലും അവരെ കുടുംബം മുതലാണെങ്കിലും അവർക്കും അഹങ്കാരം ഉണ്ടാവും പൈസയുടെ. ആ അപ്പം അവരും ഇവരും കല്യാണം കഴിച്ച് വന്നപ്പോൾ ഇവരും കുറേ ദ്രോഹിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം അങ്ങനെ പറയണ.
ചേച്ചി അങ്ങനെ പറയരുത് ചേച്ചി. ഞാൻ പറയട്ടെ, ഇപ്പൊ അമ്മായിയമ്മയും മരുമക്കളും കൂടി നടക്കാത്ത ഒരു പ്രശ്നങ്ങളുമില്ല എന്ന് പറഞ്ഞാൽ അമ്മായിയമ്മനെ തല്ലുക, അല്ലെങ്കിൽ അവരെ തള്ളിയിടുക, അല്ലെങ്കിൽ കൈയും കാലും ഇപ്പൊ എന്ത് ചെയ്താലും നോക്കണമെങ്കിൽ ഇവള് തന്നെ നോക്കണം അല്ലേ?
തല്ലുക തല്ലുക തല്ലിയത് ശരിയല്ല.
ഇവള് പ്രത്യേകിച്ച് ഇവളൊരു ടീച്ചറും കൂടി ആകുമ്പോ ഇവള് അതിൻ്റെതായ ആ ഒരു കടമ കാണിക്കണം അല്ലേ?
ഇപ്പൊ ഇവളെ അറസ്റ്റ് ചെയ്തപ്പോ അവര് സന്തോഷിച്ചിരിക്കണേണ്. ഇനിയിപ്പോ വീട്ടിലേക്ക് ചെല്ലുമ്പോഴാ വീട്ടിൽ വീട്ടിൽ കയറ്റുവോ അവരാ?
ആ അവളെ കയറ്റരുതെന്നേ ഞങ്ങ പറയുള്ളൂ.
അവര് വീട്ടിൽ കയറ്റുവോ?
എന്താ അറിയില്ല.
അയൽവക്കക്കാർ നല്ലതാണെങ്കിൽ കയറ്റില്ല. എൻ്റെ അയൽവക്ക ഞാനൊക്കെ ഇരുന്നെങ്കിൽ അടിച്ചവളെ അതിൻ്റെ അകത്ത് കയറ്റൂല. കാരണം വെച്ചാൽ ആ പാവം തള്ള എന്തും ആയിക്കോട്ടെ, അവരെന്ത് കൊടുക്കേ കൊടുക്കാതിരിക്കേ. ഇപ്പൊ ഈ ജനസമൂഹം മൊത്തം അറിഞ്ഞില്ലേ, ഇവിടെ ഒരു ദുഷ്ടത്തിയുടെ കഥാപാത്രമായിട്ട് ഇവളെല്ലാവരും കാണുള്ളൂ. ആ നാളെ ആ മക്കൾ വലുതായി വരുമ്പോൾ അവർ വരെ ഇവളോട് പ്രതികരിക്കണം എങ്ങനെയെന്ന് കണ്ടോ? ഉറപ്പാണത് നൂറ് ശതമാനം.